ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്നാലെ പലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനവുമായി സർക്കാർ. കേരള മീഡിയ അക്കാദമിയാണ് സംഗമം സംഘടിപ്പിക്കുന്നത്. പലസ്തീൻ അംബാസിഡറെ മുഖ്യാതിഥിയാക്കി ഈ മാസം ഇരുപത്തിയൊൻപതിന് തിരുവനന്തപുരത്താണ് പരിപാടികൾ. മുപ്പതാം തീയതി മുഖ്യമന്ത്രി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് media academy chairman R S Babu twenty ഫോറിനോട് പറഞ്ഞു.
ഈ പലസ്തീൻ അംബാസിഡർ നേരിട്ട് പങ്കെടുക്കുന്നുണ്ടല്ലേ?
പങ്കെടുക്കുന്നുണ്ട്. ഇരുപത്തി ഒൻപതിന് അദ്ദേഹം എത്തും. മീഡിയ അക്കാദമി ഒരു ഫോട്ടോ എക്സിബിഷൻ സംഘടിപ്പിക്കുന്നുണ്ട്. ആ ഫോട്ടോ എക്സിബിഷൻ്റെ ഉദ്ഘാടനം ആ, പലസ്തീൻ അംബാസഡറുടെ സാന്നിധ്യത്തിൽ അന്ന് നടക്കും. അതിനുശേഷം ഒരു ഐക്യദാർഢ്യ സമ്മേളനമുണ്ട്. മുപ്പതിനാണ് സി എം പങ്കെടുത്തുകൊണ്ടുള്ള ഉദ്ഘാടന സമ്മേളനം നടക്കുന്നത്. ആ സമ്മേളനത്തിലും പലസ്തീൻ അംബാസിഡർ ഉണ്ടാകും. ഒന്നാം തീയതി അദ്ദേഹവുമായിട്ടൊരു ഇൻട്രാക്ഷൻ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികളാണ് ഇതുമായി ബന്ധപ്പെടുത്തിയിട്ട് വരുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.